അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബഹുമാനമുള്ളവരെ, പളനി ഉദുമൽപേട്ട റൂട്ടിൽ പളനിയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ഉള്ളിൽ മഹാനായ പീർ മുഹമ്മദ് റളിയല്ലാഹു അൻഹു എന്ന മഹാനരായ വലിയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനുകൾ അവിടുത്തെ കറാമത്ത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ പ്രയാസങ്ങൾ, എന്ത് പ്രയാസമാവട്ടെ, എന്ത് മുറാദാവട്ടെ, ആ മുറാദ് വെച്ച് അവിടെ ദുആ ചെയ്താൽ, അവർക്ക് ഹദിയ ചെയ്താൽ, നേർച്ച ചെയ്താൽ നമ്മുടെ ആ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ പീർ മുഹമ്മദ് എന്നവരുടെ മക്കാമാണ് കാണപ്പെടുന്നത്. പുറത്തുനിന്നും ഈ നാട്ടുകാരല്ല മഹാനരായ പീർ മുഹമ്മദ് റളിയല്ലാഹു അൻഹു, അവരുടെ ഉമ്മ പീർ ഉമ്മ റളിയല്ലാഹു അൻഹു. ആപത്തുമ്മ എന്ന പേരും മഹദിക്ക് ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മളെന്ത് ആപത്ത് ഘട്ടങ്ങളിലും മഹദിയെ പിടിച്ചാൽ അവിടുത്തെ സഹായം ഉണ്ടാവും എന്നാണ് പറയപ്പെടുന്നത്. അവരുടെ മക്കാമാണ് ഈ കാണപ്പെടുന്നത്. നമ്മുടെ എന്ത് മുറാദുകളും ഇവരുടെ മേലിൽ ഹദിയ ചെയ്തോ, അല്ലെങ്കിൽ നമ്മളെന്ത് മുറാദാണ് ഹാസിലാവേണ്ടത്, ആ മുറാദ് വെച്ച് ഇവിടെ ദുആ ചെയ്താൽ അതിന് തക്കമായ ഫലം ഉണ്ട് എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരൊന്നും ഈ നാട്ടുകാരല്ല. ഇവിടെ വന്ന് ദീനീ ദഅവത്തിന് വേണ്ടി വരികയും ഇവിടെ തന്നെ വഫാത്താവുകയും ചെയ്തിട്ടുള്ളതാണ്. അല്ലാഹു തആല ഇവിടെയൊക്കെ സന്ദർശിക്കാനും സിയാറത്ത് ചെയ്യാനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് നമ്മളെ എല്ലാ ഹലാലായ മുറാദുകളൊക്കെ ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബുൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.